പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുകയാണ്. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഈ ഞായറാഴ്ച എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞായറാഴ്ച രാവിലെ പള്ളിയിൽ കുർബാനയ്ക്ക് പോവുകയാണ് കേട്ടോ. ഞാനും മോളുമാണ് പോകുന്നത്. രാവിലെ 6:30-ക്കാണ് കുർബാന തുടങ്ങുന്നത്. അപ്പോൾ ഇന്ന് ഏട്ടനും മോനും ഒന്നും വരാത്തതുകൊണ്ട് പിന്നെ ഞാനും മോളും കൂടെ എണീറ്റ് റെഡിയായി ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഒരു 6:15 ആയിട്ടേ ഉള്ളൂ, ഒരു 15 മിനിറ്റ് മതി. അപ്പോൾ ഇതൊരു തേരിയാണ് കേട്ടോ. അപ്പോൾ തേരി കൂടെ ഒന്ന് ജസ്റ്റ് ഒരു 10 മിനിറ്റ് നടക്കുമ്പോൾ പള്ളിയെത്തും. പിന്നെ നമുക്ക് വണ്ടിയിൽ വേണമെങ്കിൽ ഒന്ന് കറങ്ങി പോവാം. അപ്പോൾ ഇന്ന് ഇങ്ങനെ നടന്ന് പോകാമെന്ന് വിചാരിച്ച്.
അവിടെ തേരിയാണ് കേട്ടോ. തേരി കയറി ഇറങ്ങിയപ്പോൾ ആശ്വാസമായി. ഇനി നേരെ പോയാൽ മതി, റോഡെത്തി. കുറച്ച് പാട്, വണ്ടിയിലൊന്നും കുഴപ്പമില്ല.
അങ്ങനെ തേരിയൊക്കെ കയറി ഇതാ പള്ളി എത്താറായി. ഇത് ഏട്ടൻ്റെ അച്ഛനും അമ്മയൊക്കെ താമസിക്കുന്ന വീടാണ്, അതിനടുത്താണ് പള്ളി കേട്ടോ. അങ്ങനെ ആ പള്ളിയിൽ പൂജയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നേരെ അടുക്കളയിൽ വന്നിട്ടാ. നമ്മളിന്ന് എമ്പുരാൻ സിനിമ കാണാൻ പോവുകയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ പള്ളിയിൽ പൂജ കഴിഞ്ഞത് ഞാനും മോളും കൂടെ ഇങ്ങ് വന്നിട്ടാ. അപ്പോൾ ഇനി കുറച്ച് കാപ്പിയൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ട് പോകണം. അപ്പോൾ 10 മണിക്കാണ് ടിക്കറ്റ് സിനിമ തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് പൂജ 6:30-ക്ക് തുടങ്ങിയിട്ട് ഒരു 8:15-ഒക്കെ ആകുമ്പോൾ കഴിയും കേട്ടോ. അപ്പോൾ 8:15-ഒക്കെ ആയപ്പം ഞാൻ വീട്ടിൽ എത്തി. പിന്നെ പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ആ 10 മണിക്കല്ലേ സിനിമയ്ക്ക് പോവുക. അപ്പോൾ നമുക്കൊരു 15 മിനിറ്റ് മതി കേട്ടോ ഇവിടുന്ന് പോവാം. അപ്പോൾ പിന്നെ എന്തായാലും എന്തെങ്കിലും കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ കടയിൽ നിന്ന് കഴിക്കാമെന്ന് വിചാരിക്കാം. നമ്മളിനിയിപ്പോൾ ഉച്ചയ്ക്ക് എന്തായാലും ഫുഡ് പുറത്തുനിന്ന് കഴിക്കണം. പിന്നെ സിനിമ കാണാൻ പോകുമ്പോൾ സിനിമ തുടങ്ങുന്നതിന് മുമ്പേ കഴിക്കാനായിരിക്കും തുടങ്ങുന്നത്. അതുകൊണ്ട് പിന്നെ എന്തിനാ വെറുതെ ഇതും കൂടെ വെറുതെ പുറത്ത് കൊണ്ടുപോയി ക്യാഷ് കളയണ്ടെന്ന് വിചാരിച്ച് ഞാൻ വിചാരിച്ചു സമയമുണ്ടല്ലോ. അങ്ങനെ പിന്നെ ഡ്രസ്സൊന്നും മാറിയില്ല കേട്ടോ. എന്തായാലും നമ്മൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം വീണ്ടും റെഡിയായി പോകണമല്ലോ. അപ്പോൾ പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിന്ന് നമ്മുടെ ഇഡ്ഡലി പുട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മൾ സാധാ പോലെ ആ പുട്ടിനുള്ള മാവ് നനച്ചിട്ട് ഇഡ്ഡലി തട്ടിൽ നമ്മൾ തേങ്ങയൊക്കെ ഇട്ടിട്ട് ഇതുപോലെ ഏതെങ്കിലും ഒരു ബൗളോ ഗ്ലാസ്സോ ഏതിൽ വേണമെങ്കിലും എടുക്കാം കേട്ടോ. എന്നിട്ട് ഇതുപോലെ മാവ് നിറച്ച് പ്രസ് ചെയ്തിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. നമ്മളിപ്പോൾ ഓരോ പുട്ട് കുറ്റിയിൽ ഇങ്ങനെ വാരി വെച്ച് നമുക്ക് നിന്ന് സമയം കളയണ്ടല്ലോ. ഇതുപോലെ പെട്ടെന്ന് എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ഇതിങ്ങനെ ആക്കി എടുത്തിട്ട് നമുക്ക് ആവിയിൽ കയറ്റിയിട്ട് പിന്നെ പെട്ടെന്ന് നമുക്ക് എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യാമല്ലോ. മറ്റേ ഇഡ്ഡലിയിൽ നമ്മൾ സാധാരണ നമ്മൾ ഇഡ്ഡലിയിൽ വയ്ക്കാതെ നമ്മൾ പുട്ടുക്കുറ്റിയിലാണ് വയ്ക്കുന്നതെങ്കിൽ ഓരോന്നും ഉണ്ടാക്കി ഉണ്ടാക്കി നിൽക്കണ്ടേ. അപ്പോൾ ഇതാകുമ്പോൾ എളുപ്പത്തിൽ നമ്മൾ ചെയ്യാവുന്നതാണ് കേട്ടോ. നിങ്ങൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. പിന്നെ ഞാൻ മുട്ടയും കൂടെ ഒന്ന് പുഴുങ്ങാനിട്ടിരുന്ന് 3 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ പപ്പടവും പുട്ടും ചായയും ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ ഇവിടെ. അപ്പോൾ അത് പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റിയ ഒരു ഐറ്റം ആയതുകൊണ്ട് ഞാൻ പിന്നെ രാവിലെ പള്ളിയിൽ പോയിട്ട് നേരെ കിച്ചണിൽ വന്ന് റെഡിയാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ 3 പേർക്കാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഏട്ടൻ ഇന്ന് വേണ്ടെന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ ഇനിയിപ്പോൾ സിനിമ കാണാൻ ഇരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ച് കഴിക്കുമല്ലോ, അപ്പോൾ വെയിറ്റൊക്കെ ഒന്ന് കുറയ്ക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇത് ഒഴിവാക്കി. പക്ഷേ എനിക്ക് എവിടെ പോയാലും സമയത്ത് ആഹാരം കുറച്ചെങ്കിലും കഴിക്കണം. രാവിലെ ഉള്ളതും ഉച്ചയ്ക്കുള്ളതും രാത്രിയത്തുള്ളതും കുറച്ചെങ്കിലും കഴിച്ചില്ലെങ്കിൽ ഒരു സമാധാനമില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാനും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി എടുത്തു. ഇതാ ഇവിടെ കൊണ്ടുവച്ചു കേട്ടോ. ഇനി മക്കളൊക്കെ കൊണ്ടുവച്ചിരുന്ന അവർ താനെ എടുത്ത് കഴിച്ചോളും. പുട്ടും പപ്പടവും പിന്നെ മുട്ട പുഴുങ്ങിയതും പിന്നെ ചായ അതിനിടയിൽ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അവർ കഴിക്കുന്ന സമയത്ത് നമ്മൾ അടുക്കളയൊക്കെ കുറച്ചൊന്ന് ക്ലീൻ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ പുട്ടൊക്കെ റെഡിയാക്കിയതാണെങ്കിലും കുറച്ചേ ഉള്ളൂ എങ്കിലും നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ ഇതുപോലെ ക്ലീൻ ചെയ്തിട്ട് ഇട്ടിട്ട് പോവുകയാണെങ്കിൽ വരുമ്പോൾ ഒരു സമാധാനം ഉണ്ടല്ലോ. അപ്പോൾ ഇനി ഉച്ചയ്ക്ക് ഇനി ജോലിയൊന്നുമില്ല അടുക്കളയിൽ. നമ്മൾ ഫുഡൊക്കെ പുറത്തുനിന്ന് കഴിച്ചിട്ടല്ലേ വരുന്നത് സിനിമയൊക്കെ കണ്ടിട്ട്. പിന്നെ വന്നാൽ ക്ഷീണം കൊണ്ട് ജസ്റ്റ് ഒന്ന് കിടന്ന് ഉറങ്ങുകയോ കിടക്കുകയൊക്കെ ചെയ്യുക. അടുക്കള ഇങ്ങനെ ഒരു വൃത്തിയില്ലാതിരിക്കുമ്പോൾ പിന്നെ വന്നാൽ നമുക്ക് ഒരു സമാധാനം കാണില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ പിന്നെ ആ പാത്രങ്ങളെല്ലാം കഴുകി ഒന്ന് ക്ലീൻ ചെയ്തെടുത്ത് അവിടെയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി ഇട്ടതിന് ശേഷം പിന്നെ റെഡിയാവാമെന്ന് വിചാരിച്ച്. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കുന്ന പാത്രമല്ലേ ഉള്ളൂ, അത് അവരവർ കഴിച്ചത് അങ്ങ് കഴുകി വയ്ക്കും. പിന്നെ കിച്ചണൊന്ന് ക്ലീനായി കിടക്കുകയും ചെയ്യും, വൃത്തികേടാവത്തില്ല. അതുകൊണ്ട് പിന്നെ പെട്ടെന്ന് ഞാൻ ആ ജോലിയൊക്കെ ചെയ്തിട്ട് ഞാനും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് പിന്നെ ഞങ്ങൾ പെട്ടെന്ന് റെഡിയായി ഇറങ്ങിയിട്ടാ. അങ്ങനെ എല്ലാവരും എന്താ ഇറങ്ങി കാറിൽ കയറി. അപ്പം ഞാനെന്താ എൻ്റെ ചെരുപ്പ് തപ്പുന്ന പരിപാടിയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ ഇട്ട് പിന്നെ ഞങ്ങളിതാ നേരെ സിനിമയ്ക്ക് വന്നു. നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ, നല്ല കാലാവസ്ഥയായിരുന്നു. മഴ ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ലായിരുന്നു. സിനിമയ്ക്ക് ആൾക്കാരിങ്ങനെ പുറത്ത് നിൽക്കുന്നവരുണ്ട്. പിന്നെ നമ്മൾ ഓൺലൈനിൽ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്യുന്നത്, അപ്പോൾ ഓരോരുത്തരായിട്ട് അകത്ത് കയറിയിരിക്കുക. അപ്പം ഞങ്ങളും ടിക്കറ്റ് ബുക്ക് ചെയ്ത് കാണിച്ചിട്ട് അകത്ത് കയറി. നല്ല തിരക്കായിരുന്നു കേട്ടോ, ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു. ഞായറാഴ്ചയും കൂടെ ആയതുകൊണ്ട് നമ്മൾ കഴിഞ്ഞ ഞായറാഴ്ചയാണ് പോയത് കേട്ടോ, ഈ ഞായറാഴ്ചയല്ല. കുറച്ച് ഭാഗം കട്ട് ചെയ്യുമെന്ന് പറഞ്ഞില്ലേ, അതിന് മുമ്പ് ഞങ്ങൾ പോയി കാണാൻ വേണ്ടി പോയതാണ് കേട്ടോ. അതുകൊണ്ട് അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നേ. എല്ലാവരും വന്നു. അങ്ങനെ ഞങ്ങളിതാ കയറിയിരിക്കുന്നു. സിനിമ തുടങ്ങിയില്ല. അപ്പോൾ തുടങ്ങുന്നതിന് മുമ്പ് കുറച്ച് പോപ്കോണും ജ്യൂസും ഒക്കെ വാങ്ങിച്ച് കഴിക്കാൻ തുടങ്ങി. എന്ന് സിനിമയ്ക്ക് പോയാലും ഇങ്ങനെ തന്നെ സിനിമ തുടങ്ങുന്നതിന് മുമ്പ് കഴിക്കാൻ തുടങ്ങും. അങ്ങനെ ദാ അതൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ശരിക്കും ഒത്തിരി ഫ്രണ്ടിലൊക്കെ നല്ല ആളുണ്ട്. ഞങ്ങൾ ഏറ്റവും ബാക്കിലാണ് കേട്ടോ ഇരുന്നത്, ബുക്ക് ചെയ്തത്. അങ്ങനെ ഞങ്ങളിതാ കഴിച്ചു, പിന്നെ ജ്യൂസൊക്കെ കുടിച്ച് അങ്ങനെ ഇരുന്നപ്പം നമ്മുടെ സിനിമ തുടങ്ങി.
അടിപൊളി സിനിമയായിരുന്നു കേട്ടോ. കാണാത്തവർ കണ്ടു നോക്കുക, നല്ല രസമുണ്ട്. ഞങ്ങൾക്കൊക്കെ ഇഷ്ടമായി. ഞങ്ങൾ നാലുപേരും പോയിട്ട് ഞങ്ങൾക്ക് നല്ല അഭിപ്രായമായിരുന്നു. അടിപൊളി സിനിമയായിരുന്നു. അങ്ങനെ സിനിമ കണ്ട് പിന്നെ കുറച്ച് സമയം ഇൻ്റർവെല്ലായിരുന്നല്ലോ. ആ സമയത്ത് വീണ്ടും ജ്യൂസും പിന്നെ വീണ്ടും പോപ്കോണും ഇതൊക്കെ സ്നാക്സുകളൊക്കെ വാങ്ങിച്ച് നമ്മൾ മക്കളെ കൊണ്ടുവരുമ്പോൾ എന്തായാലും അവർക്ക് ഇടയ്ക്കിടയ്ക്കൊക്കെ എന്തെങ്കിലും വേണം. നമ്മൾ മാത്രമാണ് വരുന്നതെങ്കിൽ ഇങ്ങനത്തെ പ്രശ്നമൊന്നും വരില്ല. അങ്ങനെ അതൊക്കെ കഴിച്ച് അങ്ങനെ സിനിമയെല്ലാം കണ്ട് ദാ പുറത്തിറങ്ങി. നല്ല തിരക്കും അതേപോലെ നല്ല വെയിലുമായിരുന്നു കേട്ടോ. അപ്പോഴാണ് മഴയെക്കുറിച്ച് ചിന്തിക്കുന്നത്. അയ്യോ, ഒരു മഴ വന്നിരുന്നെങ്കിൽ എന്ത് സുഖമായിരുന്നു, അത്രയ്ക്ക് വെയിലായിരുന്നു. ഉച്ചയ്ക്ക് 1:10 സിനിമ തീർന്നിറങ്ങി. പിന്നെ നമ്മൾ ചോറ് കഴിക്കാൻ വേണ്ടി ഇങ്ങനെ അന്വേഷിച്ച് നടക്കുകയാണ്. ഞായറാഴ്ച ആയതുകൊണ്ട് കടകൾ പകുതി അടച്ചിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഊണില്ലായിരുന്നു കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഈസ്റ്റർ വരെ പിന്നെ ചിക്കനൊന്നും കഴിക്കാത്തതുകൊണ്ട് പിന്നെ ബിരിയാണി മാത്രമുള്ള കടയിൽ കയറാനും പറ്റത്തില്ല. അങ്ങനെ ഞങ്ങൾ 2-3 കടയിൽ കയറി ബിരിയാണി മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ പൊറോട്ടയും ചിക്കനും മാത്രമേ ഉള്ളൂ, ഊണില്ല. അങ്ങനെ ഊണ് തപ്പി തപ്പി എല്ലായിടവും നടന്നിട്ട് അവസാനം ദാ ഇപ്പോൾ ഒരു വെയിലത്ത് നടന്ന് ഒരു കട കണ്ടുപിടിച്ച് അങ്ങനെ നമ്മൾ ഊണ് കഴിക്കാൻ വന്ന്. നല്ല ഊണായിരുന്നു കേട്ടോ. നമ്മൾ അന്വേഷിച്ച് നടന്നെങ്കിലും വന്നെത്തിയത് നല്ല അടിപൊളി ടേസ്റ്റുള്ള ഊണായിരുന്നു കേട്ടോ. പരിപ്പും പപ്പടവും അവിയലും തോരനും അച്ചാറും പച്ചടിയും സാമ്പാറും പിന്നെ മീൻ തലയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അടിപൊളി ഊണായിരുന്നു. പിന്നെ ഞാനും ഏട്ടനും ഊണ് വാങ്ങിച്ച് കഴിച്ച്, മോള് ബിരിയാണി, പിന്നെ ഞങ്ങളൊരു മീൻ ഫ്രൈയും കൂടെ പറഞ്ഞിരുന്നു കേട്ടോ. അങ്ങനെ അത് കഴിച്ച്. മോനാണെങ്കിൽ അവൻ റൈസാണ് പറഞ്ഞത് കേട്ടോ. വെജിറ്റബിളല്ല, പ്രത്യേകിച്ച് ചിക്കൻ കറിയും ചോറുമായിട്ട് സെപ്പറേറ്റ് സെപ്പറേറ്റായിട്ട് വാങ്ങിച്ച് അങ്ങനെ ഞങ്ങളെല്ലാവരും കഴിച്ചു. എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ ബിരിയാണി കഴിച്ചാലും പൊറോട്ട കഴിച്ചാലും ഊണ് കഴിക്കുമ്പോൾ ഒരു തൃപ്തി അതൊരു പ്രത്യേകത തന്നെയല്ലേ ഉച്ചയ്ക്ക്. അങ്ങനെ അടിപൊളിയായിട്ട് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയിട്ടാ. വെയിലെന്ന് വെച്ചാൽ എൻ്റെ ദൈവമേ, നല്ല വെയിലായിരുന്നു. അങ്ങനെ പിന്നെ കാറിൽ കയറി. അപ്പം ഞങ്ങളെ വീടിനടുത്തൊരു അമ്പലത്തിൽ ഉത്സവം നടക്കുകയാണ് കേട്ടോ. അപ്പോഴവിടെ കഴിഞ്ഞ ദിവസം പോയപ്പോൾ ഒരു മാലയൊക്കെ കണ്ടു വച്ചിരുന്നു. അന്ന് പിന്നെ ചേഞ്ചൊന്നും ഇല്ലാത്തതുകൊണ്ട് വാങ്ങിക്കാൻ പറ്റിയില്ല കേട്ടോ. കടയിൽ ആളിന് കയ്യിൽ ചേഞ്ച് ഇല്ലായിരുന്നു ഞങ്ങൾക്ക് തിരിച്ചു തരാൻ, നമ്മുടെ കയ്യിലും ഇല്ലായിരുന്നു. പിന്നെ ഇന്ന് എന്തായാലും പോയി അവൾക്ക് ഇഷ്ടപ്പെട്ട ഒരു മാല കണ്ടു വച്ചിരുന്നു. അങ്ങനെ അതേ ഇതാണ് കേട്ടോ. അങ്ങനെ അതും കൂടെ വാങ്ങിച്ചിട്ട് പിന്നെ വീട്ടിൽ വരാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഇന്ന് വൈകുന്നേരം പോകാൻ പറ്റത്തില്ല. അവിടെ ഈ അമ്പലത്തിൽ തൂക്കം എന്ന് പറയണ ഇതൊക്കെ ഉണ്ടല്ലോ, അപ്പം നല്ല തിരക്കായിരിക്കും. പിന്നെ അങ്ങോട്ട് പോകാനും പറ്റില്ല. അതുകൊണ്ട് നമ്മൾ പിന്നെ സിനിമയൊക്കെ കണ്ടിട്ട് വരുന്ന വഴിക്ക് അതും കൂടെ ഇറങ്ങി വാങ്ങിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങളത് അതൊക്കെ വാങ്ങിച്ചിട്ട് പിന്നെ കാറിൽ കയറുകയാണ്. അപ്പോൾ ലാസ്റ്റ് ഇനി ഒരു നാരങ്ങ വെള്ളം കൂടെ കുടിച്ചിട്ട് നേരെ വീട്ടിൽ പോകും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ. അടുത്ത് നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ ഓക്കെ, ബായ്.